നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തിൽ യു.ഡി.എഫ് നടത്തുന്നത് രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ കോതമംഗലത്ത് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം തട്ടിയെടുത്ത് ജനങ്ങൾക്ക് മുന്നിൽ നടത്തിയ നാടകം അപലപനീയമെന്ന് അവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ കാണിച്ചതൊക്കെയും വെറും രാഷ്ട്രീയ നാടകമെന്ന് ഇടതു നേതാക്കൾ കോതമംഗലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
എസ്.പിയോടും ജില്ലാ കളക്ടറോടും ആ വീട്ടുകാർ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് ആ ബോഡി എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം നടത്തി ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തു തരണം എന്നുള്ളതാണ്. അതിനെ തുടർന്ന് അവർ ഉദ്യോഗസ്ഥ തലത്തിൽ ആലോചിച്ചിട്ടാണ് പോലീസ് ഇടപെടലിലൂടെ ബോഡി തിരിച്ച് സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയും പോസ്റ്റ്മോർട്ടം നടത്തുകയും ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടായത് അങ്ങനെയാണ്. പക്ഷേ ഇതേതാണ്ട് കോതമംഗലത്തെ എം.എൽ.എയുടെയും ദേവികുളം എം.എൽ.എയുടെയും എന്തോ പോരായ്മയുടെ ഭാഗമാണെന്നുള്ള നിലയിലാണ് മുദ്രാവാക്യം വിളികളും കേരളത്തിലെ ഗവൺമെൻറ് കുഴപ്പമാണെന്നുള്ള നിലയിലുള്ള മുദ്രാവാക്യം വിളികളും മറ്റു കാര്യങ്ങളും എല്ലാമാണ് ഉണ്ടായത്. മാത്രമല്ല, പോലീസിനെ ആക്രമിക്കുകയാണ്. പോലീസിനെ ആക്രമിക്കുന്നത് മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിൽ നല്ലതുപോലെ പെട്ടിട്ടുണ്ടാവണം. മാധ്യമപ്രവർത്തകർ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എറണാകുളം ജില്ലാ DCCയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടനവധി മഹാരഥന്മാരിരുന്നിട്ടുള്ള ഒരു കസേരയാണത്. ആ കസേരയിൽ കയറിയിരുന്നിട്ട് ഏത് വൃത്തികെട്ട ഭാഷയും സംസാരിക്കാൻ ഒരു മടിയില്ല എന്നുള്ള നിലയിൽ സംസാരിക്കുക, പോലീസിനെ പരസ്യമായി തെറി വിളിക്കുക, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അടക്കം ആക്രമിക്കുക, അതും DCC president നേരിട്ട് നിന്ന് ആക്രമിക്കുക, മറ്റ് ആളുകളെ ആക്രമണത്തിന് വേണ്ടി പ്രേരിപ്പിക്കുക, ഇത്തരത്തിലുള്ള ഒരു സംഭവവികാസത്തിന് ഉള്ള ഒരു വേദിയാക്കണമായിരുന്നോ ഇത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരു സമരഘട്ടത്തിനകത്ത് ചിലപ്പോൾ പോലീസുമായി ഏറ്റുമുട്ടലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ഒരാൾ ഒരു വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ട് കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ നാടാകെ ദുഃഖാർത്തമായി നിൽക്കുമ്പോൾ ഒരു പ്രതിഷേധം നടക്കുന്നു എന്നുള്ള വ്യാജേന ബോഡി തട്ടിയെടുത്ത് പ്രതിഷേധം നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയമായി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, മാത്യു കുഴൽനാടൻ എംഎൽഎ, DCC president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയത് വെറും പ്രഹസനമെന്നാണ് ആരോപണം. മോർച്ചറിയിൽ നിന്നും മൃതദേഹം തട്ടിയെടുക്കുകയും മൃതദേഹത്തോട് അനാദരവ് കാണിച്ചതും കോൺഗ്രസ് ആണ്. ഈ വിഷയത്തെ സർക്കാരിനും ഇടതുപക്ഷത്തിനും എതിരായി തിരിക്കുന്നതിനുള്ള ബോധപൂർവമായ ഒരു നീക്കമായിരുന്നു അത്. പോലീസുകാരെ അസഭ്യവർഷവുമായി DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ക്രിമിനൽ സംഘം കയ്യേറ്റം ചെയ്യുകയാണുണ്ടായത് എന്നും എൽഡിഎഫ് ചൂണ്ടിക്കാട്ടി. വീട്ടമ്മയുടെ വേർപാടിനെ തുടർന്ന് സർക്കാർ കൈക്കൊണ്ട അടിയന്തര നടപടികളെ ബന്ധുക്കളും നാട്ടുകാരും സ്വാഗതം ചെയ്യുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ മാത്രം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചു.
മൂവാറ്റുപുഴ എംഎൽഎയുടെ മണ്ഡലത്തിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലും പെരുമ്പാവൂർ എംഎൽഎയുടെ മണ്ഡലത്തിലെ നിരവധി പ്രദേശങ്ങളിലും നടക്കുന്ന വന്യമൃഗ ആക്രമണത്തിൽ പരിതപിക്കാത്തവരാണ് പ്രഹസന സമരത്തിന് നേതൃത്വം നൽകിയത്. കോതമംഗലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നാടകം ജനങ്ങൾ തിരിച്ചറിയണമെന്നും അക്രമ സംഭവങ്ങളിലെ മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും എൽ.ഡി.എഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. നേതാക്കളായ R Anilkumar, Antony John MLA, K A. Joy, P T. Benny, advocate Paul Mundakkal, G K. Nair, Shaji Pichakkara, Antony Pushpan, Ali Nellikuzhi, Sajan Ambat എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.